Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ kerala biriyani queen മത്സരത്തിൻ്റെ ഫിനാലെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ മത്സരത്തിൽ പങ്കെടുക്കുന്നില്ല, കാരണം എനിക്ക് ജില്ലാ തലത്തിൽ തേർഡ് പ്രൈസ് ആയിരുന്നു. ഫസ്റ്റും സെക്കൻഡും കിട്ടിയവർക്കാണ് പങ്കെടുക്കാൻ അവസരം. അങ്ങനെ 28 പേരാണ് ഇന്ന് മത്സരിക്കുന്നത്. അതിന് നമുക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള പാസും കാര്യങ്ങളൊക്കെ ഓൾറെഡി അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ ആ കടയിലായിരുന്നു. ഞാൻ അവിടുന്ന് നേരെ നമ്മൾ ഗോകുലം പാർക്കിൽ വെച്ചിട്ടാണ് കേട്ടോ പ്രോഗ്രാം. ഞാനൊരു ഓട്ടോ വിളിച്ച് നേരെ അങ്ങോട്ടേക്ക് പോയി. ഉറക്കത്തിൽ നിന്ന് എണീറ്റിരുന്ന് വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു സൗണ്ട് ചേഞ്ച്. അപ്പോൾ എന്തായാലും ഇവർ ജില്ല തിരിച്ച് നമുക്ക് രജിസ്ട്രേഷൻ കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നേരെ അവിടെ പോയി നമ്മുടെ പേര്, സ്ഥലം, സാധനം, സിനിമയൊക്കെ പറയുമ്പോഴത്തേക്കിനും നമുക്ക് അവിടെ നിന്നൊരു ടാഗ് തരും. ഡിസ്ട്രിക്ട് പാർട്ടിസിപ്പൻ്റ് എന്നുള്ള നിലയിലാണ് നമ്മളിതിൽ കയറുന്നത്. പക്ഷേ ഫ്രണ്ടിലാണ് നമ്മൾ സീറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ പാർട്ടിസിപ്പൻസിന്. ഇവരുടെ പ്രോഗ്രാം പറയാതിരിക്കാൻ വയ്യ, നല്ല കിടു പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. നമുക്കൊക്കെ അത്രയും നല്ല പരിഗണനയാണ് അവർ തന്നിട്ടുണ്ടായിരുന്നത്. നേരെ പോയൊരു ജ്യൂസ് കൗണ്ടറും ടീ കൗണ്ടറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞാനൊരു വാട്ടർ മെലൺ ജ്യൂസും കൂടെ കുടിച്ചു. പിന്നെ ടീ കൗണ്ടറിൻ്റെ അവിടെ വന്നപ്പോഴത്തേക്കിനും ചായ എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ദാ സമൂസ ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അതും കഴിച്ചു. പിന്നെ രണ്ട് പരിപ്പുവട എടുത്തു കേട്ടോ. ഒരു പരിപ്പുവട എൻ്റെ ഫ്രണ്ടിനുള്ളതാണ് കേട്ടോ, അകത്ത് അവളുണ്ട്, അപ്പോൾ അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ അകത്തേക്ക് കയറിയപ്പോൾ അവർ പറഞ്ഞു ഫ്രണ്ടിലേക്ക് പോയിരുന്നു, സീറ്റ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല പാട്ടും കാര്യങ്ങളൊക്കെ അഫ്സലിൻ്റെ ഗാനമേളയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഞാൻ വന്നിരുന്നപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങനെ ഹായ് ഹോയ് എന്നൊക്കെ പറയാൻ തുടങ്ങി. പരിചയമുള്ള ഒരു കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേക്കിനും എന്നതാ അവർ വിളിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നെ അന്വേഷിച്ച് നടക്കുമായിരുന്നു എന്ന് പറഞ്ഞു, ചെക്ക് തരാൻ വേണ്ടിയിട്ട്. അതായത് നമുക്ക് തേർഡ് കിട്ടിയതിൻ്റെ പ്രൈസ് മണി തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെക്ക് തരാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ പോയി. അവിടെ വീണ്ടും നമ്മൾ അഡ്രസ്സും കാര്യങ്ങളും പേരും കാര്യങ്ങളും ഒക്കെ അവർ കറക്റ്റ് ആണോ എന്ന് നോക്കും. അതിനുശേഷം നമ്മുടെ ചെക്ക് നമ്മളുടെ കയ്യിലേക്ക് തരും. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ ഫിനാലയിൽ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും പങ്കെടുത്ത പോലെയായി, അത്രയും സന്തോഷമായിട്ടുള്ളൊരു നിമിഷങ്ങളായിരുന്നു. അങ്ങനെ നമ്മൾ ഒപ്പൊക്കെ ഇട്ട് കൊടുത്ത് ദാ നമ്മുടെ ചെക്ക് ദാ തന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളുടെ തേർഡ് പ്രൈസിനുള്ള ഗിഫ്റ്റ്, പ്രൈസ് മണി. അപ്പോൾ എന്തായാലും നമ്മൾ അതും കൊണ്ട് നേരെ വീണ്ടും ഇരുന്ന സ്ഥലത്തേക്ക് പോവാം. അങ്ങനെ ദാ വീണ്ടും പാട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ ഈ 28 പേർക്കുള്ള മൊമൻറ്റോ ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു.
ഓരോ പാർട്ടിസിപ്പൻസിനും അവർ തന്ന പരിഗണന എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാവരുടെയും മുഖത്ത് ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിനും എന്താ ഇരുന്നിടത്ത് വീണ്ടും ചായം കൊണ്ടുവന്നു. ഇരുന്നിടത്ത് കൊണ്ടുവന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഗ്ലാസ് മേടിച്ച് കുടിച്ചു. ഒരുപാട് ആളുകളെ അവിടെ നിന്ന് കാണാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി, ഫോട്ടോസ് എടുക്കാൻ പറ്റി. നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ശരിക്കും പറയുവാണെങ്കിൽ. അതുപോലെ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചിയേഴ്സൊക്കെ അടിച്ചിട്ട് ദാ നമ്മൾ ചായ എല്ലാവരും കുടിച്ചുകൊണ്ടിരിക്കുവാണ്. ഇത് ഫാരീത്ത, ഷൈജയിത്ത, പിന്നെ ഇപ്പുറത്ത് സിമി ഫൈസലിത്ത, എല്ലാവരും മിക്ക കുക്കിംഗ് ഫീൽഡിലുള്ളവരാകുമ്പോഴത്തേക്കും ഇപ്പം നമുക്ക് നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും ഒരുമാതിരി എല്ലാവർക്കും അറിയാനൊക്കെ പറ്റുവേ. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസിനൊക്കെ വിൻ ചെയ്യുമ്പോഴും അങ്ങനെ ഇങ്ങനെയൊക്കെ. ഇത് സുൽഫിയാണ് കേട്ടോ. പിന്നെ ഇത് സപ്ന. അങ്ങനെ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടലും കാര്യങ്ങളൊക്കെയാണ്, പരിചയം പുതുക്കലും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ എല്ലാവരുമായിട്ട് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തത് നമ്മുടെ കണ്ണൂർ സുന്ദരികളാണ്. അപ്പോൾ അവരുമായിട്ട് ഞാൻ പരിചയമൊക്കെ പെട്ടു, അങ്ങനെ സംസാരിച്ചൊക്കെ നിൽക്കുമായിരുന്നു.
നല്ല ജോളിയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു, നല്ല അടിപൊളി വൈബായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഫൈനലി പങ്കെടുക്കുന്നുണ്ട്, അശ്വതി എന്ന് പറഞ്ഞിട്ട് പത്തനംതിട്ടയിൽ നിന്ന്. അവൾക്കവിടെ സെക്കൻഡായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് ബിരിയാണി ക്വീൻ 3 പേരെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി മമ്മൂക്ക വരണം, അതിനുശേഷം പ്രൈസൊക്കെ അനൗൺസ് ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ അതിനുശേഷം ഇവിടുത്തെ ജഡ്ജ്മെൻറ്റ് നടന്നു കഴിഞ്ഞിട്ടുള്ള അവരൊക്കെ സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഷെഫ് പിള്ള, പിന്നെ ഷെഫ് ആബിദ റഷീദ്, പിന്നെ ആനി ചേച്ചിയും കൂടെയാണ് ജഡ്ജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആനി ചേച്ചിയുടെ സംസാരമൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇല്ല, ഞങ്ങൾ മൂന്നുപേര് കഴിച്ചില്ലേ? അതാർക്കൊക്കെയല്ലോ. അന്നേച്ച് എന്നാന്നോ സാർ ഇവിടെ വന്നേച്ച് ഞങ്ങൾക്ക് കുറച്ച് ക്ലാസ്.
അങ്ങനെ അതിനുശേഷം പിന്നെ ശങ്കുണ്ണിയുടെ ഇൻട്രോ ആയിരുന്നു. ശങ്കുണ്ണി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് ചോദിച്ചാലും ബിരിയാണി, പൊരിച്ച കോഴി, ഇതാണ് കേട്ടോ അവൻ്റെ ഉത്തരം.
ബിരിയാണി, പൊരിച്ച കോഴി.
പിന്നെ ദാ ശങ്കുണ്ണീൻ്റെ അച്ഛനെ അമ്മേനെയൊക്കെ സ്റ്റേജിൽ വിളിച്ചു. അങ്ങനെ അവരെയും കണ്ടു കേട്ടോ. എന്തായാലും സംഭവം കളറായിട്ടുണ്ട്. അങ്ങനെ ബിരിയാണീൻ്റെ ബ്രാൻഡ് അംബാസിഡറായി ശങ്കുണ്ണി മാറിയെന്നാണ്. അത് കഴിഞ്ഞതിന് ശേഷം മമ്മൂക്കാടെ വരവാണ് എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നത്. ദാ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മമ്മൂക്ക എപ്പോഴാണ് വരിക വരിക എന്നുള്ള ഇതിലായിരുന്നു. അപ്പോൾ എന്തായാലും മമ്മൂട്ടി അങ്ങനെ എത്തിയിട്ടുണ്ട്. കുറച്ച് നേരത്തെ ഒഫീഷ്യൽ ചടങ്ങുകൾക്കൊക്കെ ഒടുവിൽ ദാ സ്റ്റേജിൽ 28 പേരും വന്നിട്ടുണ്ട്. അതുപോലെ മമ്മൂട്ടിയും സ്റ്റേജിലേക്ക് പോയിട്ടുണ്ട്. തലനാരിഴയ്ക്ക് പ്രൈസ് നഷ്ടമായില്ലായിരുന്നെങ്കിൽ ആ സ്റ്റേജിൽ ഞാനും ഉണ്ടായിരുന്നേനെ എന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും കുഴപ്പമില്ല, ഇനിയും അവസരങ്ങൾ ഉണ്ടാവുമല്ലോ ഇൻഷാല്ല. അതിനുശേഷം പിന്നെ എന്താ തേർഡ് പ്രൈസ് വിളിച്ചു. കോഴിക്കോട് നിന്നുള്ള ഹബീബയാണ് കേട്ടോ തേർഡ് പ്രൈസ് കിട്ടിയത്. ക്രൗണും അതുപോലെ ചെക്കും കാര്യങ്ങളൊക്കെ കൈമാറി. സെക്കൻഡ് കിട്ടിയത് ആൻസി ആണ്. നമ്മുടെ സബ്സ്ക്രൈബർ എന്ന് ഞാൻ പറഞ്ഞില്ലേ, കൊല്ലംകാരിയാണ് കേട്ടോ. അപ്പോൾ അവരാണ് സെക്കൻഡ് പ്രൈസ് വിന്നർ. അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. പിന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ് ഇതിൽ സെക്കൻഡ് പ്രൈസ് വാങ്ങിച്ചതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ വാങ്ങിച്ച പോലത്തെ സന്തോഷമായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് സംഭവം. പിന്നെ ഫൈനൽ വന്നിട്ട് ദാ ബിരിയാണി ക്യൂൻ ആയിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത് മറിയം ജാഫറിനെയാണ് കേട്ടോ. കണ്ണൂർക്കാരിയാണ്. കണ്ണൂർക്കാരുടെ ബിരിയാണിയെ പറ്റി പിന്നെ പറയണ്ടല്ലോ, അടിപൊളിയാണല്ലോ. പിന്നെ അതിനുശേഷം ആനി ചേച്ചിയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോൾ ദാ ആനി ചേച്ചി കയ്യിൽ കയറി പിടിച്ചിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, വീഴാൻ പോയപ്പോഴത്തേക്കിനും എന്നെ പിടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പിടിച്ചതാണേ. അങ്ങനെ എല്ലാവരുമായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഫോട്ടോ ഞാൻ ലാസ്റ്റ് കൊടുക്കാം. പിന്നെ എല്ലാവർക്കും ഉള്ള ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം തന്നെ ഒരു പായസം കുടിച്ചു കേട്ടോ. അതിനുശേഷമാണ് ബിരിയാണി കഴിക്കാൻ നിന്നത്. ഇനി ബിരിയാണി കഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും പായസം തീർന്നെങ്ങാനും പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. 7 ടൈപ്പ് ബിരിയാണി ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. Chicken biryani, mutton biryani, beef biryani, ചെമ്മീൻ ബിരിയാണി, എന്താണ് മീൻ ബിരിയാണി, വെജ് ബിരിയാണി, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. അങ്ങനെ നിന്നപ്പോഴാണ് നമ്മളെ സബ്സ്ക്രൈബറെ കണ്ടുമുട്ടിയത്.
എന്താണ് വീട്ടിൽ ഓരോ ഗസ്റ്റ് വരത്തില്ല, അപ്പൊ ഇന്ന് ഓരോ ഫുഡ് ഉണ്ടാക്കത്തില്ലേ? കുറഞ്ഞ ടൈമിൽ എന്ത് ഫുഡ് ഉണ്ടാക്കും?
ചേട്ടത്തി മറ്റേ എന്താ പേര്, സിജി, പിന്നെ ഓർമ്മയില്ല എനിക്ക്. ആങ്ങള മോനു.
അങ്ങനെ ഇത്തായി മോളൊക്കെ ആയിട്ട് ഒരുപാട് നേരം സംസാരിച്ചു കേട്ടോ. ഇത്താനെക്കാളിലും വലിയ ഫാനാണ് ഇത്തൻ്റെ മോള്, അടിപൊളിയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിയായിട്ട് കുറേ നേരം സംസാരിച്ചപ്പോഴാണ് പുള്ളിക്കാരി എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കുമോ ഇത്താന്ന് ചോദിച്ചത്. പിന്നെ ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ. എന്തായാലും ഞാനിപ്പോൾ ഒരുപാട് നാൾക്കായിട്ട് കറക്റ്റായിട്ട് വീഡിയോ പോലും ഇടുന്നില്ല. എന്നാലും എല്ലാവരുടെയും സ്നേഹവും കാര്യങ്ങളും കാണുമ്പോഴത്തേക്കിനും സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോകുന്ന പോലെയാണ്. അത്രയും എന്താ ഡീപ്പാണ് ഓരോരുത്തരുമായിട്ടുള്ള സംസാരവും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് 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 സന്തോഷം. ഓരോരുത്തരോടും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. പിന്നെ ഇക്ക വന്നു, ഇക്കായും കുറച്ച് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇതാ ബിരിയാണി ക്യൂവിൻ്റെ കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എടുത്ത ഫോട്ടോസൊക്കെ ഇതൊക്കെയാണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.